ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദു കരഞ്ഞു വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ് അനിയുടെ കാര്യങ്ങളൊക്കെ ഓർത്ത്. നന്ദുവിനാണെങ്കിൽ സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോഴേക്കും കനകയും ഗോവിന്ദനും കൂടെ അങ്ങോട്ട് വരിക. എന്താ മോളെ ഇത്? മോളിങ്ങനെ സങ്കടപ്പെടാതെ, മോളിങ്ങനെ സങ്കടപ്പെട്ട ഞങ്ങൾക്കത് സഹിക്കാൻ പറ്റില്ല മോളെ. അനിയുടെ കല്യാണം കഴിഞ്ഞല്ലോ, പിന്നെയും മോളെന്തിനാ ഇങ്ങനൊരു കടുങ്കൈ ചെയ്തത്? അമ്മേ, എനിക്ക് സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാ. ഞാൻ ഇനി അനിയുടെയും അനാമികയുടെയും കുടുംബജീവിതത്തിൻ്റെ ഇടയിൽ ഒരു ഒരു സംസാര വിഷയമാകുമോ എന്നുള്ളൊരു പേടി കൊണ്ടാ അമ്മേ. ഞാനില്ലായിരുന്നെങ്കിൽ ഞാനില്ലാതിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലല്ലോ അമ്മേ. ഞാനുള്ളതുകൊണ്ട് എനിക്കൊരു സന്തോഷം ഉണ്ടാവില്ല. ഞാൻ ജീവിച്ചിരുന്ന അത് അനിയുടെയും അനാമികയുടെയും കുടുംബജീവിതത്തെ ബാധിക്കും അമ്മേ. അതുകൊണ്ടാ അമ്മേ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്. ദൈവത്തോട് പറഞ്ഞിട്ടാ ഞാൻ ആത്മഹത്യ ചെയ്യാൻ പുഴയുടെ അരികിലേക്ക് പോയത്. ആ അങ്ങനെ മരിച്ചിരുന്നെങ്കിൽ സമാധാനത്തോടെ പോകായിരുന്നു. ഇതിപ്പോൾ എന്നെ രക്ഷിക്കുകയും ചെയ്തു. ഇനി അനാമികയുടെയും അനിയുടെയും ജീവിതത്തിൽ എന്ത് സംഭവിക്കുമെന്ന് ഒരു പിടിയില്ല മോളെ. അനന്തപുരിയിലെ ആർക്കും ഇതറിയില്ല. ആദർശമോനും നയനയ്ക്കും എനിക്കും നിന്റെ അച്ഛനും പിന്നെ നവ്യയ്ക്കും മാത്രമേ അറിയൂ. മറ്റാരെങ്കിലും ഇതറിഞ്ഞാൽ സങ്കടാവില്ല മോളെ. പുറത്ത് മൂർത്തി മുത്തശ്ശനെ കണ്ടായിരുന്നു. മൂർത്തി സാറും ചോദിച്ചു എന്താ കാര്യമെന്ന്. മോളൊന്ന് തലകറങ്ങി വീണു എന്നാ പറഞ്ഞിരിക്കുന്നത്. വേറെ എന്തെങ്കിലും പറഞ്ഞാൽ സഹിക്കാൻ പറ്റുമോ അവർക്ക്? അതുകൊണ്ടാ ഞാൻ അതൊന്നും പറയാത്തത് മോളെ. നീ ഇങ്ങനെയൊക്കെ ചെയ്യു ചെയ്തു എന്നറിഞ്ഞാൽ ആർക്കായാലും സഹിക്കാനോ പൊറുക്കാനോ പറ്റില്ല. അതുകൊണ്ട് നീ ഇനി ഇങ്ങനെയൊന്നും ചെയ്യരുത് മോളെ എന്നൊക്കെ പറയണം. അത് കേട്ടതും ഞാൻ എന്ത് ചെയ്യാനാ അമ്മേ, എനിക്ക് വേറെ വഴിയില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അനി അനി സന്തോഷത്തിലാണോ അമ്മ കല്യാണ മണ്ഡപത്തിലിരുന്നത്? അത് കേട്ടതും അവനൊരു കുഴപ്പമില്ല മോളെ. അങ്ങനെ അമ്മ പറഞ്ഞാലും എനിക്കറിയാം അനിയുടെ അനിയുടെ മനസ്സെന്തായിരിക്കുമെന്ന്. അപ്പോൾ ഗോവിന്ദ്, മോനെ മോളെ, അനി നല്ല മനസ്സുള്ള മോന, അതുകൊണ്ട് അവൻ്റെ ജീവിതം സന്തോഷകരമായാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കല്യാണ മണ്ഡപത്തിലാണ്. എല്ലാവരും അങ്ങോട്ട് പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുക. അപ്പോൾ ഈ സമയം എല്ലാവരും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇത് സന്തോഷത്തിൻ്റെ നാളാ. ആ ഞങ്ങൾ ആഗ്രഹിച്ച പോലെ ഒരു മരുമകളെ ഞങ്ങൾക്ക് അനന്തപുരി തറവാട്ടിലേക്ക് കിട്ടി. ഇത്രയും നാളും അറിയിക്കാത്ത രണ്ടെണ്ണം അനന്തപുരിയിൽ വന്നു നിന്നത്. എന്ത് ചെയ്യാനാ? ആ അതൊക്കെ ഒരു മാറ്റമായിട്ട് ഇങ്ങനെ എടുക്കണമെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. വല്ലാത്തൊരു കഷ്ടമായിരുന്നു അത്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെയൊക്കെ അനന്തപുരി തറവാട് മാറിപ്പോകുമെന്ന് എന്നൊക്കെ പറയുക. ഇത് കേട്ടതും നമ്മുടെ ജാനകി, ആ എന്ത് ചെയ്യാനാ ഏട്ടത്തി, ചില വിഷങ്ങൾ വീടിനുള്ളിൽ കയറിയാൽ ആ വീട് തന്നെ വിഷമായി മാറുമെന്നൊക്കെയല്ലേ കേ പറയാറ് എന്നൊക്കെ പറഞ്ഞത് ജാനകിയും കുറ്റപ്പെടുത്തണതൊക്കെ കേട്ടപ്പോൾ നയനയ്ക്ക് ഭയങ്കര സങ്കടമായി. നയനയും ചേർത്തിയാണ് ഈ കുറ്റപ്പെടുത്തുന്നതെന്ന് നയനയ്ക്ക് നന്നായിട്ട് അറിയാം. എന്ത് ചെയ്യാനാ, എല്ലാം സഹിച്ചല്ലേ പറ്റൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നയന ഇങ്ങനെ നിൽക്കുക. എന്നാൽ നമുക്ക് പോകാ പോയാലോ, അനന്തപുരിയിലേക്ക് പോകാനുള്ള സമയമായി എന്നും പറഞ്ഞ് എല്ലാവരും ഒരുമിച്ച് നിൽക്കുക. അപ്പോഴേക്കും എന്നാൽ പിന്നെ ദേ ജാനകിയാണ് പോയി നിലവിളക്കെടുത്ത് നിലവിളക്ക് കൈ കൊടുത്ത് മരുമകളെ വലതുകാലം വെച്ച് അകത്തേക്ക് സ്വീകരിക്കേണ്ടത്. ഞാനും ജാനകിയും അങ്ങ് പോവുക. അത് കേട്ടതും നയനമോളും കൂടെ ചെല്ല് എന്നും മുത്തശ്ശി. അപ്പോൾ നയനയും പോവുകയാണ്. ഈ സമയം അവർ മൂന്നുപേരും പോയി കഴിഞ്ഞതും അനാമിക അമ്മയെയും അച്ഛനെയും നോക്കി കരയാൻ തുടങ്ങി. അത് കണ്ടതും അനാമികയെ കെട്ടിപ്പിടിക്കുക രേവതി. ഹാ മോളെ, പോകുന്ന സമയത്ത് ഇങ്ങനെ അമ്മയെ കൂടെ വിഷമിപ്പിക്കാതെ. അപ്പോൾ അവിടെ നിന്ന് ജലജ, ആ അത് പിന്നെ എല്ലാവർക്കും അങ്ങനെ തന്നെയല്ലേ, മക്കൾ അകത്ത് അകന്ന് അകന്നു പോയാ അത് അവർക്ക് സങ്കടമല്ലേ. ഏയ് പോകുന്നത് എൻ്റെ ഒരു കൈ തന്നെയാ, അങ്ങനെയുള്ളപ്പോൾ എനിക്കെങ്ങനെ സങ്കടമില്ലാതിരിക്കും. എൻ്റെ ഒരേ ഒരു മോള, പൊന്നു പോലെ നോക്കിക്കോണം, അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, ദാ ഇവളെ ഞങ്ങൾ പൊന്നു പോലെ നോക്കിക്കോളാം എന്നും പറഞ്ഞ് മുത്തശ്ശിയും ജാനകിയൊക്കെ ഇങ്ങനെ സംസാരിക്കുക. എന്നാൽ പോയിട്ട് വരട്ടെ അമ്മേ, പോയിട്ട് വാ മോളെ എന്നും പറഞ്ഞുകൊണ്ട് അവർ കാറിൽ കയറുക. ഈ സമയം അവരെല്ലാവരും കാറിൽ കയറി പോയി കഴിഞ്ഞതും നമ്മുടെ വേണു ഹാ സമാധാനായി, എന്തായാലും നമ്മുടെ മോള് അനന്തപുരി തറവാട്ടിലേക്ക് കാലെടുത്ത് കുത്തിക്കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിച്ചതൊക്കെ നടക്കും. അനന്തപുരി തറവാട്ടുകാരെ പറ്റിച്ച് നമ്മുടെ കടങ്ങൾ മുഴുവനും വീട്ടണം. അതിനുശേഷം നല്ലൊരു സ്ഥലം മേടിച്ച് വീട് വെച്ച് അതിൽ താമസിക്കണം. പഴയതുപോലെയുള്ള നമ്മുടെ എല്ലാ ആർഭാടവും തിരിച്ചു കൊണ്ടുവരണം. അതിനു വേണ്ടിയാണ് അവൾ ഈ സ്നേഹം എന്നോട് തുറന്നു പറഞ്ഞപ്പോൾ ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്തത്. അനന്തപുരിയിലെ പയ്യനെ കെട്ടുന്നത് ഒരു വലിയ ഭാഗ്യം തന്നെയാണ്. അങ്ങനെ ഒരു ഭാഗ്യം അത്ര പെട്ടെന്ന് ആർക്കും കിട്ടുമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സമാധാനത്തോടെ ചിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അനന്തപുരിയിലാണ്. നയന നിലവിളക്ക് തെളി കത്തിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് അതെടുത്ത് പിടിച്ച് പ്രാർത്ഥിക്കുക. അപ്പോഴേക്കും ജാനകി വന്നു. നിന്നോട് ആര് പറഞ്ഞു നിലവിളക്ക് കത്തിക്കാൻ? ദേ നിന്നോട് മര്യാദയ്ക്ക് ഇതൊന്നും ചെയ്യണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ. എൻ്റെ മരുമകളെ സ്വീകരിക്കാൻ എനിക്കറിയാം. മനസ്സിൽ വിഷവും വെച്ചോണ്ട് എൻ്റെ മരുമകളുടെ ജീവിതം തകർക്കാനാണോ നീ നിലവിളക്ക് തെളിയിച്ചത്? അത് കേട്ടതും എളേമേ, ഞാൻ അത് ഉദ്ദേശിച്ചൊന്നുമല്ല ചെയ്തത്, ഞാൻ നല്ല രീതിയിൽ തന്നെ ചെയ്തത്, വേണ്ടാന്ന് പറഞ്ഞില്ലേ, മര്യാദയ്ക്ക് ഇങ്ങോട്ട് താ എന്നും പറഞ്ഞുകൊണ്ട് ജാനകി ആ നിലവിളക്ക് മേടിച്ച് അവിടെ നിന്നും പോവുക.
എന്നാ മോളെ? തനു.
നയനയ്ക്ക് ഭയങ്കര സങ്കടമായി. നയന ആകെ സങ്കടപ്പെട്ട് ദൈവത്തെ നോക്കി പ്രാർത്ഥിച്ചിട്ട് പൂജാമുറിയിൽ നിന്നും പോവുക. ഈ സമയം ദേവയാനി അവിടെ നിന്ന് പറയുക, അതേ ദേ കണ്ടോ, എൻ്റെ മരുമകളെ സ്വീകരിക്കാൻ വേണ്ടി നിലവിളക്കും പിടിച്ചുകൊണ്ട് നിന്നതാ. അപ്പോഴാണ് മരുമകൾ ആൾമാറാട്ടം നടത്തിയ വിഷയം അറിഞ്ഞത്. എന്ത് ചെയ്യാനാ, അന്നേ സമയം എനിക്ക് കയറിയ ദേഷ്യമുണ്ടല്ലോ, നിലവിളക്ക് തൂക്കിയെറിഞ്ഞ് അകത്തേക്ക് പോകാനാ തോന്നിയത്. പിന്നെ അച്ഛൻ്റെ വാക്ക് കേട്ടിട്ടാണ് ഞാനതൊക്കെ ചെയ്തത്. ആ എൻ്റെ ഏട്ടത്തി അന്ന് ഇവൾക്ക് പകരം മറ്റവളാണ് വന്നിരുന്നെങ്കിലും രണ്ടും കണക്ക് തന്നെയാണല്ലോ ഏട്ടത്തി. അത് കേട്ടതും ആ ആ ഒരുപാട് കള്ളമൊന്നും കാണിക്കാതിരുന്നിരുന്നെങ്കിൽ ഞാൻ കുറച്ചൊക്കെ ക്ഷമിച്ചാനായിരുന്നു. ഇവളുടെ ചേച്ചി മരുമകളായിട്ട് വന്നിരുന്നെങ്കിൽ കുറച്ചൊക്കെ ക്ഷമിച്ച് ഞാൻ കൂടെ നിർത്തിയായിരുന്നായിരുന്നു. കാരണം അവളെ ഞാൻ ആദ്യമേ ഇഷ്ടപ്പെട്ടതാണ്, അതുകൊണ്ട്. പക്ഷേ ഇത് പക്ഷേ ഒരു എല്ലാവരെയും പറ്റിക്കുന്നൊരു രീതി ആയാൽ പോയല്ലോ, അതുകൊണ്ട് ഞാനിങ്ങനെ സങ്കടപ്പെട്ടു നിന്നത്. ഓ എന്നാലും എനിക്കും ജലജയ്ക്കും കിട്ടാത്ത ഭാഗ്യ ജാനകി നിനക്ക് കിട്ടിയിരിക്കുന്നേ. ഇനിയെങ്കിലും ആ മരുമകളെ ഉള്ളം കൈ കൊണ്ട് നടക്കണം. ഹാ അത് ഏട്ടത്തി പറയേണ്ട ആവശ്യമില്ല. എൻ്റെ മരുമോളെ ഞാൻ എൻ്റെ സ്വന്തം മോളെ പോലെ ഉള്ളം കൈ കൊണ്ട് നടക്കും, അതിലൊരു മാറ്റവും ഇല്ല എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും ഭയങ്കര സന്തോഷത്തോടെ ദേവയാനി ഇങ്ങനെ ചിരിക്കുക.
കണ്ടു പഠിക്ക്. അനാമിക മോൾ അവിടെ മണ്ഡപത്തിൽ നിന്ന് വന്നപ്പോൾ അമ്മയെ നോക്കി അച്ഛനെ നോക്കി കരയുന്നുണ്ടായിരുന്നു. അത് കേട്ടതും അതല്ലെങ്കിലും അങ്ങനെയാ കുടുംബത്തിൽ പിറന്ന പെൺമക്കൾ. അപ്പോൾ മുത്തശ്ശിക്ക് ദേഷ്യം കയറി. അതെ മതി, നേരം കുറേയായി എല്ലാവരും കൂടിയിട്ട് നയനമോളെ കുറ്റപ്പെടുത്തുന്നു. നയനമോളെ നവ്യയും കുറ്റപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്കല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. കുടുംബനാഥൻ ഹോസ്പിറ്റലിലാണെന്ന് കരുതി, ഇവിടെ നാഥനില്ലാത്ത വീടാണെന്ന് കരുതി എന്ത് തോന്നിയവാസം പറയാമെന്ന് വിചാരിക്കണ്ട. നയനമോളെ കുറ്റപ്പെടുത്തി പറയുന്ന ഓരോ കാര്യവും എനിക്ക് സഹിക്കാൻ പറ്റില്ല, മനസ്സിലായല്ലോ? നയനമോളും ഈ വീടിൻ്റെ നിലവിളക്ക, ഈ വീടിൻ്റെ ഐശ്വര്യ. അങ്ങനെയുള്ളപ്പോൾ നയനമോളെ ഇവിടെ ആരും കുറ്റപ്പെടുത്തണ്ട. അതുകൊണ്ട് മര്യാദയ്ക്ക് എല്ലാവരും മിണ്ടാതെ നിൽക്കുന്നതാണ് നല്ലത്. ഈ സമയത്ത് എല്ലാവരും വന്നു. എല്ലാവരും വന്നതും അടുത്ത പ്രശ്നം കണ്ട് ജയന് ദേഷ്യം കയറുക. അപ്പോൾ ജയൻ, എന്താ ദേവയാനി ഇത്? നീ എന്താ ഈ സമയത്തും ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നയനമോൾ ഈ വീട്ടിലേക്ക് വന്നതുകൊണ്ട് എന്ത് ദോഷം നിനക്കുണ്ടായത്? മോള് കാരണം നമ്മുടെ ജ്വല്ലറിക്ക് ഉയർച്ചകളാണ് ഉണ്ടായത്. മോള് കാരണം നമ്മുടെ കുടുംബത്തിന് സന്തോഷം മാത്രമാണ് ഉണ്ടായത്. അങ്ങനെയുള്ളപ്പോൾ നീ എന്തിനാ അവളെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നേ? എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട്. അല്ലെങ്കിൽ തന്നെ എനിക്കിവളെ കണ്ണെടുത്താൽ കണ്ടൂടാ. അപ്പോഴേക്കും ആദർശും അനിയും അനാമികയൊക്കെ വരിക. ഈ സമയം ആദർശ് ആദർശിനോട് ജയൻ ചോദിക്കാം, മോനെ അച്ഛൻ പറഞ്ഞിരിക്കുന്നത് ഈ കുടുംബത്ത് അച്ഛൻ്റെയും അമ്മയുടെയും ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ നിന്നെയും നയനയെയാണ് താക്കോലേൽപ്പിക്കുക. ഈ കുടുംബം നയനമോളോടൊപ്പം ചേർന്ന് ഭരിക്കാൻ നിനക്ക് സമ്മതമാണോടാ? അത് കേട്ടതും മുത്തശ്ശൻ പറഞ്ഞാൽ പിന്നെ എനിക്ക് സമ്മതിക്കാതിരിക്കാൻ പറ്റുമോ അച്ഛാ? ഞാനും നയനയും ഈ കുടുംബം മുന്നോട്ട് നയിക്കും, അതിലെനിക്ക് ഒരു സം ഇതു ഇതുമില്ല. അത് കേട്ടതും ദേവയാനി, ഹാ എന്നാ പിന്നെ ബാ ബാധ്യതയുള്ളവരൊക്കെ ഇവിടെ നിന്ന് ഇറങ്ങിത്തരാം. അങ്ങനെ ഇവളും ഇവനും കൂടെ ഭരിക്കുവാണെങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങും. അത് കേട്ടതും ഹാ അധികം കുശുമ്പും അസൂയയും മൂത്തവരാണെങ്കിൽ ഇവിടെ നിന്ന് ഇറങ്ങിക്കോ, അത് അല്ലെങ്കിൽ തന്നെ പ്രശ്നം ഉണ്ടാക്കുന്നവർ ഇവിടെ നിന്ന് ഇറങ്ങുന്നത് തന്നെയായിരിക്കും നല്ലത്. അപ്പോൾ ശരി ശരി, നല്ലൊരു സമയമായിട്ട് വഴക്ക് വേണ്ട, മോളുടെ കയ്യിലേക്ക് നിലവിളക്ക് കൊടുക്ക് എന്ന് മുത്തശ്ശി ഇത് കേട്ടതും ജാനകി അനാമികയുടെ കയ്യിലേക്ക് നിലവിളക്ക് കൊടുക്കുക. വലതുകാല് വെച്ച് ഐശ്വര്യമായിട്ട് കയറി വാ മോളെ. അപ്പോൾ നിലവിളക്ക് മേടിച്ച് വലതുകാല് വെച്ച് ഐശ്വര്യമായിട്ട് അനാമിക അകത്തേക്ക് കയറുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും അകത്തേക്ക് പോയി. ഈ സമയം ഏട്ടത്തി, ഏട്ടത്തിയുടെ മോന് മരുമകള് നല്ല കൈവശം കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് അവളിങ്ങനെയൊക്കെ സംസ് അവനിങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. കണ്ടില്ലേ, ഇത്രയും നാളും അമ്മയെ സപ്പോർട്ട് ചെയ്ത് നിന്നിരുന്ന മകൻ ഇപ്പോൾ ഭാര്യയെ സപ്പോർട്ട് ചെയ്യുന്നു. അതിൻ്റെ അർത്ഥം എന്താ? തലയണ മന്ത്രം. എല്ലാം ഞാൻ ശരിയാക്കി കൊടുക്കുന്നുണ്ട്, എന്ത് ചെയ്യാനാ, എൻ്റെ മകനും പെൺകൊന്തനായി പോയല്ലോ എന്നും പറഞ്ഞ് എല്ലാവരും അകത്തേക്ക് പോവുകയാണ്. ഈ സമയം അവിടെ അകത്തേക്ക് പോയി പൂജാമുറിയിൽ നിന്ന് അനാമിക പ്രാർത്ഥിക്കുക. അനാമിക പ്രാർത്ഥിക്കുന്ന സമയത്ത് അനിയാണെങ്കിൽ ദേഷ്യം വന്നിട്ട് അങ്ങോട്ട് പോയി അവിടെ പോയി ഇരിക്കുകയാണ്. അപ്പോൾ അനാമികയും പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് പോയി. അങ്ങനെ പോയി കഴിഞ്ഞാൽ അവിടെ ഇരുന്നതും നമ്മുടെ നയനയാണെങ്കിൽ പാല് കാച്ചിക്കൊണ്ടിരിക്കുക. പാല് കാച്ചിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ജാനകി അങ്ങോട്ട് വരിക. നീ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നേ? എൻ്റെ മോ മരുമോൾക്കും മോനും ഞാൻ പാലുണ്ടാക്കിക്കോളാം, അല്ലെങ്കിൽ തന്നെ നിന്നെ ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല, പാലിൽ എന്തൊക്കെ കലക്കുമെന്ന് ആർക്കറിയാം. ഇളയമ്മേ, എനിക്ക് അങ്ങനത്തെ സ്വഭാവമൊന്നുമില്ല. ഇളയമ്മ ഇതുവരെ എന്നെ മനസ്സിലാക്കാത്തതുകൊണ്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത്. ആര് പറഞ്ഞു ഞാൻ നിന്നെ മനസ്സിലാക്കിയില്ലെന്ന്? മനസ്സിലാക്കിയടി, നിന്നെ ഞാൻ നന്നായിട്ട് മനസ്സിലാക്കി. അതുകൊണ്ടാണല്ലോ എനിക്കിപ്പോൾ എല്ലാം മനസ്സിലാവുന്നത്. എന്തായാലും നീ ചെയ്യുന്നത് ശരിയായ കാര്യമല്ല.
എൻ്റെ മോനെയും മരുമോളെയും തമ്മിൽ തെറ്റിക്കാൻ നീ പലതും ചെയ്യും. ഹ എളേമേ, ഞാൻ അങ്ങനെയുള്ളൊരു സ്വഭാവക്കാരിയായിരുന്നെങ്കിൽ ഇന്ന് അനിയുടെയും അനാമികയുടെയും കല്യാണം നടക്കില്ലായിരുന്നു. അതൊക്കെ അറിഞ്ഞുകൊണ്ട് എളേമ ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. ഹ ഒരിക്കലും എനിക്ക് അവർ തമ്മിൽ ഒന്നിക്കണമെന്ന് ആഗ്രഹമില്ലായിരുന്നെങ്കിലും എൻ്റെ അനിയത്തെയും അനാ അനിയെയും ഞാൻ ഒന്നിപ്പിച്ചേനായിരുന്നു. അല്ലാതെ അനാമിക എന്ന് പറയുന്നവൾ ഈ വീട്ടിൽ കയറില്ലായിരുന്നു. ഞാനത് ചെയ്യാതിരുന്നതാ എൻ്റെ തെറ്റ് എന്നും പറഞ്ഞ് നയന അങ്ങ് പോയി. നയന പോയി കഴിഞ്ഞ് ജാനകി ദേഷ്യപ്പെട്ട് പാലിൽ മധുരമൊക്കെ ഇട്ട് ഇങ്ങനെ എടുത്തോണ്ടിരിക്കുക. ഈ സമയം അനാമികയുടെ അടുത്തിരുന്ന ദേവയാനി, ഹോ എന്നാലും എൻ്റെ മോളെന്ത് കരച്ചിലായിരുന്നു. അമ്മയെ പിരിഞ്ഞു വന്നതിന് സങ്കടം ഉണ്ടല്ലോ മോളെ. മോളുടെ മുഖം കാണുമ്പോൾ അറിയാം മോൾക്ക് നല്ല വിഷമമുണ്ട്. അത് കേട്ടതും അത് പിന്നെ അങ്ങനെയല്ലേ, കുടുംബത്തിൽ പിറന്ന പെൺമക്കൾ അങ്ങനെയാ. കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ അമ്മമാരും അച്ഛന്മാരും പിരിയുന്നതിൻ്റെ സങ്കടം അവർക്കുണ്ടാവും. അത് നമ്മൾ കാണാറുള്ളതല്ലേ ഏട്ടത്തി എന്നൊക്കെ ജ ജലജ ഇത് കേട്ടതും അത് ശരിയാ. ഹാ ചിലവന്മാരുണ്ട് എങ്ങനെയെങ്കിലും അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നാൽ മതിയെന്നായിരുന്നു. ആ എത്രയും പെട്ടെന്ന് സ്വന്തം അച്ഛനും അമ്മയും വിട്ട് ഇവിടെ വന്ന് നല്ല ആർഭാടായിട്ട് തിന്നാന്ന് കരുതി കാണും. അത് കേട്ടതും ആദർശിന് കലി കയറി. ഹാ എൻ്റെ ഭാര്യ അങ്ങനെ തീറ്റ പ്ര ഇതൊന്നുമല്ല, അവൾ തീറ്റ കാണാതെ കിടക്കുന്നുമില്ല. അവൾ ഈ കുടുംബത്തിൽ വന്നതിന് ശേഷം ഉയർച്ച മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, ഒരാൾക്കും തകർച്ചയൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, അവളെ ഇങ്ങനെ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയാ. പറഞ്ഞോട്ടെ ആദർശേട്ടാ, കുഴപ്പമൊന്നുമില്ല, അതൊക്കെ കേട്ടോണ്ട് നിൽക്കാൻ ഞാൻ ബാധ്യസ്ഥയാണല്ലോ, ഹ അതാണല്ലോ എൻ്റെ വിധി എന്നും പറഞ്ഞ് നയന ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം മുത്തശ്ശി ഒരുപാട് വഴക്ക് പറയും. ആര് പറഞ്ഞോ നയനമോള് ഒരിതാണെന്ന്, ഈ കുടുംബത്തിൻ്റെ ഐശ്വര്യ നയനമോള്. ഈ കുടുംബത്തിലെ നയനമോള് വന്നതിന് ശേഷം ഞങ്ങൾക്കൊക്കെ ഞങ്ങൾക്കൊക്കെ ഒരുപാട് സന്തോഷമാണ്. അതിൽ ചിലവർക്ക് കുശുമ്പുണ്ടെന്ന് കരുതി ഒന്നും പറയാൻ പറ്റില്ല മോളെ. ഒരു സത്യം മുത്തശ്ശി പറയട്ടെ, മോള് മോളുടെ മോളുടെ ഏട്ടത്തിയെ കണ്ട് പഠിക്കുന്നത് നല്ലതായിരിക്കും. നയനമോളെ കണ്ട് പഠിച്ച മോളുടെ ജീവിതം ഉയരങ്ങളിലേക്ക് എത്തും. ഹാ ഇവളെ കണ്ട് പഠിക്കുകയാണെങ്കിൽ അതോടുകൂടെ തീരുമെല്ലാം, പഠിച്ച കള്ളികളാ എന്നും ജാനകി. അപ്പൊ ജാനകിയുടെ വാക്ക് കേട്ടോ, അതെന്താ ജാനകി നീ അങ്ങനെ പറയുന്നേ? അതെ, ഞാനങ്ങനെ പറയുള്ളൂ, ഇവളെ ഞാൻ ഒരുപാട് സ്നേഹിച്ചതാണല്ലോ, ഇപ്പൊ അവളുടെ സ്വഭാവം എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് പറഞ്ഞതാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ജാനകി ഇങ്ങനെ ഇരിക്കുക. എന്നിട്ട് പാലും പഴമൊക്കെ കൊടുക്കണം. അപ്പൊ പാലും പഴമൊക്കെ കുടിച്ചും കഴിച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കൊരു ഫോൺ കോൾ വരാം. ആ ഹലോ, ആ ആണോ, ആ ശരിയടാ ഞാൻ വരാം എന്നും പറഞ്ഞുകൊണ്ട് അനി ഞാനൊരിടം വരെ പോവുക. ഹാ എവിടേക്ക്? ഇപ്പോഴോ? ആ എനിക്ക് പോകണം, എൻ്റെ കൂട്ടുകാരന്മാരൊക്കെ എന്നെ കാത്തിരിക്കുക പാർട്ടി കൊടുക്കാനായിട്ട്. അത് കേട്ടതും നമ്മുടെ ജാനകി, എന്താ മോനെ ഇത്, കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ അങ്ങോട്ട് പോവുകയാണോ? ഹാ എനിക്ക് അവരെ ഒഴിവാക്കാൻ പറ്റില്ല, എൻ്റെ കല്യാണം കഴിഞ്ഞതിൻ്റെ ട്രീറ്റ് അവർ ചോദിക്കുന്നേ, അതുകൊണ്ട് പോയിട്ട് എന്നാൽ പിന്നെ ആദർശം കൂടെ കൂടെ പോ. എന്തിനാ, ഞാനെന്താ കൊച്ചു കുട്ടിയാണോ വലിയമ്മേ? ആദർശേട്ടനൊന്നും കൂടെ വരേണ്ട ആവശ്യമില്ല, ഞാൻ പോയിക്കോളാം എന്നും പറഞ്ഞ അനി. ഇത് കേട്ടതും നമ്മുടെ അനാമികയ്ക്ക് ദേഷ്യം കയറും. അങ്ങനെ അനി അങ്ങ് പോയി. അനി പോയി കഴിഞ്ഞതും അതെ അനി ആരും കൊച്ചു കുട്ടിയായിട്ടൊന്നും കാണണ്ട, അവനും ഇപ്പം പക്വതയൊക്കെ ഉണ്ട്, കല്യാണം കഴിഞ്ഞൊരു ഭർത്താവാ. അതേ മോളെ, അത് തന്നെയാണ് ഞങ്ങളും പറയുന്നത്. അവൻ്റെ സ്വഭാവമൊക്കെ ഇനി മോള് വേണം മാറ്റിയെടുക്കാൻ. മോളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവൻ്റെ സ്വഭാവം മാറും. അവനെ മാറ്റിയെടുത്ത് ഇനി ആ ചീത്ത കൂട്ടുകൾ കെട്ടുകെട്ട് ചീത്ത കൂട്ടുകെട്ടുകളിൽ നിന്നും മോൻ ഉറ മോൾ ഉറപ്പായിട്ടും അവനെ പിന്തിരിപ്പിക്കണം. അതൊക്കെ ഞാൻ ചെയ്തോളാം വലിയമ്മേ എന്നും അനാമിക. ഈ സമയം ആ ഞാൻ അനിയുടെ കാരണത്തെ പാടെ ശ്രദ്ധിച്ചായിരുന്നു. അനിയെ കൊച്ചുകുട്ടിയായിട്ട് കാണേണ്ടെന്ന് ഞാൻ മനഃപൂർവ്വം പറഞ്ഞതാ. കാരണം എന്താണെന്ന് വെച്ചാൽ അനിയെ അങ്ങനെ തല്ലേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. കാര്യങ്ങളൊക്കെ അറിഞ്ഞു ഞാൻ. അനി കല്യാണത്തിൻ്റെ തലേന്ന് കൂട്ടുകാരന്മാരൊത്തൊന്ന് ചേർന്ന് പാർട്ടി പാർട്ടിയിൽ പങ്കെടുത്ത് കുടിച്ചു. അതിത്ര തെറ്റായിട്ടൊന്നും കാണണ്ട ആദർശേട്ടാ. അനി ഇപ്പോൾ കൊച്ചുകുട്ടിയൊന്നുമല്ല, അനിയെ തല്ലേണ്ട ആവശ്യമില്ല. അനിക്ക് അനിയുടെ കാര്യങ്ങൾ നോക്കാൻ അറിയാം. ആദർശേട്ടൻ തല്ലി, അനിക്കത് വല്ലാത്ത സങ്കടമായി. അതെനിക്ക് സഹിച്ചില്ല. അത് കേട്ടതും സോറി, ഞാനങ്ങനെ ചെയ്തത് തെറ്റായി പോയി. അത് പ്രത്യേക ഒരു സാഹചര്യത്തിൽ പറ്റിപ്പോയതാ. അങ്ങനെ ഞാൻ ചെയ്യാൻ പാടില്ലായിരുന്നു. എനിക്കറിയാം, അതിന് ഞാൻ ക്ഷമ ചോദിക്കാം. അനി ഇപ്പോൾ എൻ്റെ അനിയൻ മാത്രമല്ല, ഈ കുടുംബത്തിൽ അനാമികയുടെ ഭർത്താവാണെന്നും കൂടെ ഞാൻ ചിന്തിക്കേണ്ടതായിരുന്നു. ഞാനത് ചിന്തിക്കാൻ മറന്നുപോയി, സോറി എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് സോറിയൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക. ഈ സമയം ആദർശ് സോറി പറഞ്ഞ് അങ്ങോട്ട് പോകുന്നുണ്ട്. നയനയ്ക്കും ഭയങ്കര സങ്കടമായി. അപ്പോൾ ദേവയാനി, എന്ത് ചെയ്യാനാ മോളെ, ചില മാരണങ്ങൾ ഈ വീട്ടിൽ വന്ന് കയറിയപ്പോൾ മാറിപ്പോയതാ എൻ്റെ മോൻ്റെ സ്വഭാവം. പാവമായിരുന്നു അവൻ, ഞാൻ എന്ത് പറഞ്ഞാലും അനുസരിക്കുന്ന എൻ്റെ മോൻ. ഇപ്പൊ ഞാൻ എന്ത് പറഞ്ഞാലും അനുസരിക്കുന്നില്ല. അനിയെ അവൻ തല്ലിയതിൽ എനിക്ക് അവനോട് നല്ല ദേഷ്യമുണ്ട്. അവൻ എന്തിനാ അനിയെ തല്ലിയെന്ന് ചോദിച്ചിട്ട് പോലും അവൻ മറുപടി പറഞ്ഞില്ല. കള്ളു കുടിച്ചു, അതൊരു കാരണമാണോ മോളെ? സാരമില്ല, ഇനി മോള് വേണം ഈ വീട്ടിലെല്ലാം മാറ്റിയെടുക്കാൻ. മോളുണ്ടെങ്കിൽ എല്ലാം മാറും. ആ മോളെ, മോൾക്കറിയാലോ, ഈ വലിയ വലിയമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു എൻ്റെ മോനെ. എൻ്റെ മോൻ്റെ ഭാര്യയായിട്ട് വരുന്ന പെൺകുട്ടിയെ മോളെ പോലെ രാജകുമാരിയായിട്ട് വാഴിക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ എൻ്റെ സന്തോഷങ്ങളെല്ലാം തല്ലിക്കടത്തിക്കൊണ്ട് അവൾ ഇങ്ങോട്ട് കയറി വന്നപ്പോൾ എനിക്ക് ഒരുപാട് സങ്കടമായി. അതുകൊണ്ടാണ് ഞാൻ സമനില തെറ്റിയ പോലെയൊക്കെ ആയത്. ആ എന്ത് ചെയ്യാനാ, എൻ്റെ ആ സങ്കടങ്ങളെല്ലാം മോളിലൂടെ വേണം എനിക്ക് നികത്താൻ. അനിയും എൻ്റെ മകൻ തന്നെയാ. അതുകൊണ്ട് മോൾ എൻ്റെ മരുമകളായി ഒരു രാജകുമാരിയായി ഈ അനന്തപുരിയിലുണ്ടാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാനകി സോറി ദേവയാനി ഇങ്ങനെ അനാമികയെ ചേർത്ത് പിടിക്കുക. ഇത് അനാമികയ്ക്ക് വീണ് കിട്ടിയ ഒരു അവസരമായി. ഈ അവസരം വെച്ച് തന്നെ ഞാൻ മുതലെടുക്കും. എന്തൊക്കെ സംഭവിച്ചാലും അനന്തപുരിയിലെ വലിഞ്ഞു കയറി വന്ന രണ്ടെണ്ണത്തെയും ഞാനിവിടെ നാട്ടിയിറക്കും. അതിന് വേണ്ടുന്ന കാര്യങ്ങളാണ് ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത്. അതിനു മുമ്പ് എൻ്റെ അച്ഛൻ്റെ കടം വീട്ടണം, നല്ലൊരു സ്ഥലം വാങ്ങി എൻ്റെ അച്ഛന് നല്ലൊരു വീട് വെക്കണം. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തതിന് ശേഷം എൻ്റെ കളി ഞാൻ തുടങ്ങും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനാമികയുടെ നിപ്പ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. ഇനി അനന്തപുരിയിലെ കോലാഹലം കാണാൻ തീർച്ചയായിട്ടും എപ്പിസോഡുകൾ മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കുക. അനിയും അനാമികയും എങ്ങനെയാണ് വേർപിരിയാൻ പോകുന്നത്, നന്ദുവും അനിയും എങ്ങനെ ഒന്നിക്കും, വന്നു കയറിയതും ആദർശിനെയും നയനയെയും ഒക്കെ കുറ്റപ്പെടുത്തി അനാമിക പറഞ്ഞു കൂട്ടുന്ന ഓരോ കാര്യങ്ങളും സഹിക്കാനോ ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയാത്തതാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.